ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച സ്ത്രീ ചികിത്സ കിട്ടാതെ മരിച്ച സംഭവം വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. പെരുമ്പാവൂർ സ്വദേശിനി അസ്മയാണ് മരിച്ചത്. മരിച്ച വിവരം ആരെയും അറിയിക്കാതെ ഭർത്താവ് സിറാജുദ്ദീൻ മൃതദേഹം പെരുമ്പാവൂരിൽ എത്തിക്കുകയാണ് ഉണ്ടായത്. അസ്മയുടെ വീട്ടുകാരുടെ പരാതിയിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, Reacting Videos ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നാം ഏറെ ചർച്ച ചെയ്ത സോഷ്യൽ മീഡിയയിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയെല്ലാം വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിരുന്നു മലപ്പുറത്ത് നടന്ന യുവതിയുടെ മരണം. വീട്ടിൽ പ്രസവം നടന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് രക്തസ്രാവം നിലയ്ക്കാതെ ശ്വാസതടസ്സവും രക്തസ്രാവവും മൂലം പെരുമ്പാവൂർ അറക്കപ്പടി കൊപ്പറമ്പിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകൾ അസ്മയാണ് ഇന്നലെ പ്രസവാനന്തരം രക്തസ്രാവത്തിലൂടെ മരണപ്പെട്ടത്. ഇനി അവർക്ക് മറ്റൊരു അഡ്രസ്സ് കൂടിയുണ്ട്. മയ്യത്ത് വിറ്റ് തിന്ന് ജീവിക്കുന്ന madavoor qafila എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു സിറാജുദ്ദീൻ ലത്തീഫിയുടെ ഭാര്യ കൂടിയാണ് ഈ സ്ത്രീ. ഇന്നലെ 6 മണിക്കായിരുന്നു വീട്ടിൽ ചട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത്, മലപ്പുറം ഈസ്റ്റ് കോഡൂരിൽ ചട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് അവരുടെ വാടക വീട്ടിൽ ഈ സ്ത്രീ പ്രസവിക്കുന്നത്. 6 മണിക്ക് പ്രസവം നടന്ന ഈ അസ്മ എന്ന് പറയുന്ന 35 വയസ്സുകാരിയായ അസ്മ അവർ 9 മണിയായപ്പോഴേക്കും മരണപ്പെടുകയാണ് ചെയ്തത്. വയറ്റാട്ടിയാണ് പ്രസവമെടുത്തത് എന്ന് പറയുന്നുണ്ട്. ചില റിപ്പോർട്ടുകളിൽ അക്യുപങ്ചർ നടത്തുന്ന ഒരു സ്ത്രീയാണ് പ്രസവമെടുത്തത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. 6 മണിക്ക് പ്രസവം നടന്ന അസ്മയ്ക്ക് പിന്നീട് വയറ്റാട്ടി അവിടുന്ന് പോയതിന് ശേഷം രക്തസ്രാവവും അതുപോലെ തന്നെ ശ്വാസതടസ്സവും ഉണ്ടായതിനെ തുടർന്ന് ആ സ്ത്രീയെ ഇയാൾ വിളിക്കുകയും പിന്നീട് അതിനുശേഷം 9 മണിയോടെ അസ്മ മരണപ്പെടുകയുമാണ് ചെയ്തത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വാർത്താ ചാനലുകളെല്ലാം റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇനി ഇതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും ഫർളും ഷർത്തും ഒന്നും നോക്കാനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ veettile prasavam കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മലപ്പുറത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ sirajidheen latheefi എന്ന ആലപ്പുഴക്കാരൻ, അയാൾ മലപ്പുറം സ്വദേശിയല്ല. ഈ അസ്മ എന്ന് പറയുന്ന അയാളുടെ ഭാര്യ 35 വയസ്സുകാരിയായ അസ്മയും മലപ്പുറം സ്വദേശിയല്ല, അവർ പെരുമ്പാവൂർ സ്വദേശിയാണ്. ആലപ്പുഴക്കാരൻ പെരുമ്പാവൂരിൽ പോയി പെണ്ണ് കെട്ടി അതിൽ 5 മക്കളുണ്ടായി. അഞ്ചാമത്തെ പ്രസവമായിരുന്നു വീട്ടിലെടുത്തിരുന്നത്. അപ്പം മലപ്പുറത്തിൻ്റെ തലയ്ക്ക് ഇത് മൊത്തത്തിൽ കൊണ്ട് കൊട്ടണ്ട എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയുവാനുള്ളത്. ഇനി പറയുവാനുള്ള വിഷയം, ഗർഭം എന്നുള്ളത് അതൊരു രോഗമൊന്നുമല്ല. ഒരു 80-ന് മുൻപേയൊക്കെ സർവ്വസാധാരണമായിക്കൊണ്ട് വീടുകളിലാണ് സ്ത്രീകൾ പ്രസവിച്ചിരുന്നത്. അതിന് വയറ്റാട്ടിമാരായിക്കൊണ്ട് ആ പ്രസവത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ആളുകൾ, സ്ത്രീകൾ അന്നേ കാലത്തുണ്ടായിരുന്നു. അന്ന് രക്തസ്രാവം കൂടുതൽ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടിയിട്ട് നാടൻ ചികിത്സകളും മറ്റുമൊക്കെ നടത്തിപ്പോരാറുണ്ടായിരുന്നു. എന്നാൽ കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് നമ്മുടെ സാഹചര്യത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സാങ്കേതിക വിദ്യകളുടെ വളർച്ചയുടെയും ഒക്കെ ഭാഗമായിക്കൊണ്ട് പ്രസവം വീടുകളിൽ നിന്ന് ആശുപത്രികളിലേക്ക് മാറി. ആശുപത്രികളിൽ പ്രസവം നടക്കുന്ന സാഹചര്യത്തിൽ ചില ആളുകൾ ഇപ്പോൾ ഈ ഔറത്ത് മറ്റുള്ളവർ കാണും എന്ന ഒരു കാരണം, മറ്റൊരു കാരണമുള്ളത് നവജാത ശിശുവിന് വാക്സിൻ നൽകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും വീട്ടിലേക്ക് പ്രസവം വീണ്ടും കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അക്യുപങ്ചർ നടത്തുന്ന ആളുകൾ പ്രസവമെടുക്കുന്ന രീതി അത് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, ഗർഭം ഒരു രോഗമല്ല എന്ന് കരുതിയിട്ട് പ്രസവം വീട്ടിൽ നടത്തുക എന്നുള്ളത് വലിയ റിസ്ക് പിടിച്ച ഒരു കാര്യമാണ്. പല ആളുകളും ആ റിസ്ക് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇന്നലെ സംഭവിച്ച കാര്യത്തിൽ ഇപ്പോൾ സിറാജുദ്ദീൻ്റെ ഭാര്യ അസ്മ പ്രസവിച്ചതല്ല പ്രശ്നം, പ്രസവശേഷം സംഭവിച്ച രക്തസ്രാവവും അതുപോലെ തന്നെ അതോടനുബന്ധിച്ച് വന്ന ശ്വാസതടസ്സവുമാണ്. ഇനി ചില വീടുകളിലൊക്കെ പ്രസവങ്ങൾ നടക്കുന്നുണ്ട്, അവർക്ക് അപകടമൊന്നും വരുന്നില്ല എന്നുള്ളത് പറഞ്ഞു. ഈ പണ്ട് കാലത്ത് വയറ്റാട്ടികളാണല്ലോ പ്രസവം എടുത്തിരുന്നത്. ഇന്നേ കാലത്ത് ഈ വയറ്റാട്ടികൾ എന്നുള്ള ആ ഒരു സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ല. ഇപ്പം ഈ അക്യുപങ്ചർ അതുപോലെ തന്നെ നഴ്സുമാരായിട്ടൊക്കെ സേവനം അനുഷ്ഠിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാൻ കഴിയും. എന്നാൽ പ്രസവം നടക്കുക എന്നതിനേക്കാൾ അപ്പുറം പ്രസവത്തിൽ തന്നെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. തല ആദ്യം വരാത്തൊരു അവസ്ഥയൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അതിന് അതിൻ്റെ വിദഗ്ധ പരിശീലനം നേടിയ ആളുകൾ തന്നെ വേണമെന്നുള്ളതാണ്. ഇന്നത്തെ അക്യുപങ്ചർ ചെയ്യുന്ന ആളുകൾക്ക് അതിൽ എത്രത്തോളം അതിൻ്റെ അറിവുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. വീട്ടിൽ പ്രസവം നടക്കുക എന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല എന്നുള്ളതാണ് ഇതുവരെയും പറഞ്ഞത്. ഇനി വീട്ടിലെ പ്രസവം പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ന് ആരും പറയേണ്ടതില്ല. വീട്ടിലെ പ്രസവം അത് റിസ്ക് തന്നെയാണ്. ചില ആളുകൾ പറയാറുണ്ട്, മൃഗങ്ങളൊക്കെ പ്രസവിക്കാറുണ്ടല്ലോ, മൃഗങ്ങൾക്കൊന്നും ആരും വയറ്റാട്ടിയെ വെച്ച് കൊടുത്തിട്ടല്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. മൃഗങ്ങൾ ചെയ്യുന്ന പോലെയൊന്നും അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. പണ്ടുകാലത്ത് വീടുകളിൽ പ്രസവം നടന്നിരുന്ന കാലത്തുള്ള ജീവിതശൈലിയോ ജീവിത രീതിയോ മറ്റു കാര്യങ്ങളോ അല്ല നമുക്കിന്നുള്ളത്. അപ്പോൾ അതിൻ്റേതായ ചില മാറ്റങ്ങളുണ്ട്. ഇനി നിങ്ങളൊക്കെ ആശുപത്രിയിൽ തന്നെ പോകണം എന്നുമല്ല പറയുന്നത്, വീട്ടിൽ പ്രസവിപ്പിക്കണം എന്നുമല്ല പറയുന്നത്. വീട്ടിലെ പ്രസവം അപകട സാധ്യത കൂടുതലാണ്. അതാണ് ഇന്നലെ കണ്ടത്. പ്രസവത്തിനല്ല ഇന്നലെ അപകടമുണ്ടായത്, പ്രസവശേഷം വന്ന ചില കാര്യങ്ങൾ കൊണ്ടാണ്. എന്നിവിടെ പറയുന്നത് മറ്റൊരു കാര്യമാണ്. ഇത് ഇത്രയും പറഞ്ഞത് പ്രസവം എന്നുള്ള ആ ഒരു വിഷയം അത് വീട്ടിലായത് കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്. madavoor qafila എന്ന് പറയുന്ന മയ്യത്ത് വിറ്റ് തിന്ന് ജീവിക്കുന്ന ലത്തീഫി എന്ന ബിരുദം അത് കാശ് കൊടുത്ത് വാങ്ങിയതാണെന്ന് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ ക്യാമറയും തൂക്കിക്കൊണ്ട് ആളുകളുടെ അടുത്ത് പോയിക്കൊണ്ട് പല വിധത്തിലുള്ള കള്ളക്കറാമത്തുകൾ പറയാറുണ്ട്. ആ കള്ളക്കറാമത്ത് പറയുന്ന കൂട്ടത്തിൽ മരിച്ചവരെ ജീവിപ്പിച്ച, അതുപോലെ മറ്റുള്ള കുറേ കള്ളക്കറാമത്തുകൾ, ഒരു മാരക രോഗമുള്ള ആളുകൾക്ക് അത് മാറട്ടെ എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്ന ഈ സമൂഹത്തിൽ വളരെ മോശമായിക്കൊണ്ടുള്ള ഒരു സിസ്റ്റം കള്ളക്കറാമത്തിലൂടെ ആളുകളിലേക്ക് ഉന്തിത്തള്ളിക്കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് CM madavoor എന്ന് പറയുന്ന ഒരു വലിയ എന്നവകാശപ്പെടുന്ന ഒരാളുടെ കറാമത്ത് കഥകളാണ്. എന്നാൽ ഈ മനുഷ്യൻ്റെ ഭാര്യയുടെ പ്രസവാനന്തരം വന്ന ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് മടവൂരിന് ഒന്ന് ഇടപെടാൻ കഴിയാതിരുന്നത്? മടവൂർ കൈവിട്ടത് കൊണ്ടാണോ ഇയാളുടെ ഭാര്യയ്ക്ക് ഇങ്ങനെയൊരു ദാരുണ അന്ത്യം സംഭവിക്കേണ്ടി വന്നത്? അവിടെ 6 മണിക്ക് പ്രസവം നടന്നു, 9 മണിക്കാണ് ഈ യുവതി മരണപ്പെട്ടത് എന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റാരെയും അറിയിക്കാതെ ഒരു ആംബുലൻസ് വിളിച്ചുകൊണ്ട്, ആംബുലൻസുകാരനോട് പറഞ്ഞത് ശ്വാസതടസ്സം എന്നോ മറ്റോ ആണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആംബുലൻസ് പിടിച്ചുകൊണ്ട് മലപ്പുറത്ത് നിന്ന് ഈ മൃതദേഹം പിന്നീട് കൊണ്ടുപോകുന്നത് പെരുമ്പാവൂരിലേക്കാണ്. പെരുമ്പാവൂരിലെ സ്ത്രീയുടെ വീട്ടുകാരുടെ അടുത്തേക്കാണ് ഈ മൃതദേഹവുമായിട്ട് പോകുന്നത്. ഇതെവിടെയും റിപ്പോർട്ട് ചെയ്യുകയോ മറ്റോ ചെയ്യാതെ പെരുമ്പാവൂരിൽ കൊണ്ടുപോയി അവിടെ വെച്ചുകൊണ്ടാണ് പിന്നീട് ഇത് ആളുകൾ അറിയുന്നത്. ഈ പ്രസവം നടന്ന ഭാഗത്തെ ആ വാടക വീടിൻ്റെ പരിസരത്തിലുള്ള ആളുകളൊന്നും ഈ പ്രസവവും മറ്റുള്ള മരണവും ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ആ സ്ത്രീയുടെ മൃതശരീരം കിടക്കുന്നത് പെരുമ്പാവൂരിലൊരു ആശുപത്രി മോർച്ചറിയിലാണ്. ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടാണ്, ആരും കാണരുത് എന്നൊക്കെ കരുതിക്കൊണ്ടാണല്ലോ ഈ വീട്ടിൽ പ്രസവിപ്പിച്ചത്. ഇനി എല്ലാവരും കണ്ടുകൊണ്ട്, അതായത് ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഭാഗത്തുള്ള പോലീസ് സർജനും അതുപോലെ തന്നെ ആളുകളെല്ലാം കണ്ടുകൊണ്ട് ആ ശരീരം വെട്ടിക്കീറി മുറിക്കുകയും പിന്നീട് അത് കബറടക്കുകയും ചെയ്യാനാണ് പോകുന്നത്. ആ കുഞ്ഞിപ്പോൾ ആശുപത്രിയിലാണ്. അപ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. ഈ sirajidheen latheefi എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാത്രമല്ല, ഇതുപോലെ കള്ളക്കറാമത്ത് പറഞ്ഞുകൊണ്ട് ആളുകളെ വഞ്ചിക്കുന്ന, പിഴപ്പിക്കുന്ന പല ആളുകളും ഇതുപോലെയുള്ള കാര്യങ്ങൾ മടവൂരപ്പൻ നോക്കും എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യജീവൻ വെച്ചുകൊണ്ട് കളിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഈ പ്രസവം ഈ സ്ത്രീയും അവരുടെ അനുവാദത്തോടെയാണോ വീട്ടിൽ നടന്നിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. ഇനി ആ സ്ത്രീയുടെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കലാകദർ എന്നുള്ള ആ ഒരു വിഷയത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആ സ്ത്രീയുടെ അജലത്തി അവർ പോയി. എന്നാൽ അതിലേക്ക് സാഹചര്യം വെച്ചത് ഇതുപോലെ ആശുപത്രിയിലാണെങ്കിൽ ഇതേ സാഹചര്യം വരില്ലേ, വന്നേക്കാം. എന്നാൽ മലപ്പുറം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ വർഗീയതയുടെ വിഷം ചീറ്റുന്ന ഈ സാഹചര്യത്തിൽ, മലപ്പുറം ഒരു രാജ്യമായിട്ട് പോലും പ്രഖ്യാപിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ മുസ്ലിം ഉമ്മത്തിനെ പലതരത്തിൽ പല കോണുകളിൽ നിന്ന് വിമർശിക്കുകയും അടച്ചാക്ഷേപിക്കുകയും വംശീയ ഉന്മൂലനത്തിന് വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ഉമ്മത്ത് ഭിന്നിച്ചുകൊണ്ട് ഭിന്നിച്ചുകൊണ്ട് ശക്തി ക്ഷയിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മുസ്ലിം ഉമ്മത്തിന് അടിക്കുവാനുള്ള ഒരു വടി വിവരക്കേടിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇതുപോലെയുള്ള സിറാജുദ്ദീൻമാർ ചെയ്യുമ്പോൾ, ഇപ്പോൾ റമദാന് മുമ്പേ കേട്ട് 2 മാസമായിട്ടുള്ളൂ ഒരു സ്ത്രീ ഇതേപോലെ വീട്ടിൽ പ്രസവിച്ച് അവിടെ രക്തസ്രാവം കാരണം മരണപ്പെട്ട ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. പല ഭാഗത്തും അത് ദൈവത്തിൻ്റെ കരുണാകടാക്ഷം കൊണ്ട് നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. എന്നാൽ ചില ഭാഗങ്ങളിലൊക്കെ ഇതുപോലെയുള്ള അപകടങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ അപകടമുണ്ടാകുന്ന തരത്തിൽ ഇതുപോലെയുള്ള പ്രസവങ്ങൾ നടക്കുന്നതെല്ലാം, വീടുകളിൽ നടക്കുന്ന പ്രസവങ്ങളെല്ലാം മുസ്ലിങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു കാര്യമുണ്ട്. മുസ്ലിങ്ങളെല്ലാവരും ഇവരെ പോലെ വിവരദോഷികളല്ല. ഈ ചെറിയ ചില ആളുകളൊക്കെ നടത്തുന്ന ഇതുപോലെയുള്ള ഈ അപകടം പിടിച്ച കാര്യങ്ങൾ, ഇതിൽ മുസ്ലിം ഉമ്മത്ത് അതിൻ്റെ ഉത്തരവാദിത്തം പേറേണ്ട ആവശ്യമില്ല. ചില വിവരദോഷികൾ അതെല്ലാത്തിലും ഉണ്ടാകുമല്ലോ, ആ കൂട്ടത്തിൽ കൂട്ടിയാൽ മതി എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഞാൻ ഈ വിഷയത്തിൽ വീണ്ടും വീഡിയോ ചെയ്യുന്നുണ്ട്, അത് മറ്റൊരു തലത്തിലാണ് വരുന്നത്. അവിടെ ഒന്നുകൂടി സൂചിപ്പിക്കുന്നു, മടവൂരിന് വലിയ വലിയ എന്തൊക്കെ സംഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞു നടക്കുന്ന സിറാജുദ്ദീനെ ലത്തീഫി എന്നൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. കിതാബ് ഓതി പഠിച്ചിട്ട് ലത്തീഫി ആയതൊന്നുമല്ല ഈ സിറാജുദ്ദീൻ. സിറാജുദ്ദീനെ മയ്യത്ത് വിറ്റ് തിന്നുകൊണ്ട് ജീവിക്കുന്ന സിറാജുദ്ദീൻ 57 ലക്ഷത്തിൻ്റെ വീട് മടവൂരപ്പൻ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
57 ലക്ഷം രൂപയുടെ വീട് മടവൂര് ശൈഖുന എനിക്ക് തന്നതാ. ഞാനൊരു ബാങ്കുമായിട്ടോ പലിശയായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. എന്റെ അനുഭവം ഞാൻ പറയുന്നത്, എന്റെ സ്വന്തം അനുഭവം. ഒരാളുടെ കേട്ടതോ മറ്റൊരാളുടെ കാര്യമല്ല പറയുന്ന. മടവൂര് ശൈഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും.
എന്നിട്ട് എന്തിനാണ് ഈ മലപ്പുറത്ത് വന്ന് മലപ്പുറത്തുകാരുടെ പേര് കളങ്കപ്പെടുത്തുവാൻ വേണ്ടി ഇവിടെ വാടകയ്ക്ക് വന്ന് ജീവിക്കുകയും പിന്നീട് ഇതുപോലെ ഒരു വിവരക്കേട് നടത്തുകയും ചെയ്തത്? താങ്കളുടെ ഭാര്യ ആ സ്ത്രീയുടെ അജലെത്തിയാൽ അവർ മരിക്കും, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ അത് മാനം മര്യാദയ്ക്ക് നാട്ടു നടപ്പനുസരിച്ച് കൊണ്ട് സാധാരണഗതിയിൽ ഇന്ന് ഹോസ്പിറ്റലുകളിൽ പോവുകയും അത് ചെക്കപ്പ് നടത്തിക്കൊണ്ട് അതിനനുസരിച്ചുള്ള ചികിത്സയും മറ്റുള്ള കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണമെന്നില്ല. എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും അതിനു വേണ്ട ചികിത്സ ഇന്ന് ലഭ്യമാണ്. ഇനി ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പുരുഷ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. എന്നിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ അവിടെ സ്ത്രീ ഡോക്ടേഴ്സുള്ള ഭാഗത്ത്, വനിതാ ഡോക്ടർമാരുള്ള ഭാഗത്ത് കൊണ്ടുപോയി ചികിത്സിപ്പിക്കാമായിരുന്നു. ഇനി ഏതായാലും മുസ്ലിം ഉമ്മത്ത് ഇതിൽ കുറ്റക്കാരല്ല. മുസ്ലിങ്ങളിൽ ചിലർ ചെയ്യുന്ന ഇതുപോലെയുള്ള തെമ്മാടിത്തരം, ഇത് തെമ്മാടിത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം പ്രസവിക്കുക എന്നുള്ളത് അത് പ്രകൃതി നിയമമാണ്.
ഗർഭിണിയായി കഴിഞ്ഞാൽ പ്രസവിക്കും, അതിൻ്റെ ടൈം എത്തിക്കഴിഞ്ഞാൽ പ്രസവിക്കും. പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ബ്ലീഡിങ് എന്ന് പറയുന്നത് അകത്ത് നിന്നുള്ള ബ്ലീഡിങ്, അതിന് മതിയായ ചികിത്സ ലഭിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബ്ലീഡിങ് ഓവറായി കഴിഞ്ഞാൽ വരുന്ന ശ്വാസതടസ്സം, ബ്ലീഡിങ് ഇല്ലാതെ തന്നെ വരുന്ന ശ്വാസതടസ്സം, മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും അതെല്ലാം കൈകാര്യം ചെയ്യുവാൻ വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ തന്നെ നടക്കേണ്ടതുണ്ട്. രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഗർഭം ഒരു രോഗമല്ല, ഗർഭം പ്രസവിക്കുക എന്നതും ഒരു രോഗമല്ല. എന്നാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതിന് വൈദ്യന്മാർ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അവർ വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചികിത്സിച്ച് ഭേദമാക്കുക തന്നെയാണ് വേണ്ടത്. ഗർഭം, ഇപ്പോഴും പറയുന്നു, ഗർഭം ഒരു രോഗമല്ല, പ്രസവവും ഒരു രോഗമല്ല. എന്നാൽ ഗർഭത്തിൻ്റെയും പ്രസവത്തിൻ്റെയും ഭാഗമായി വരുന്ന ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളുടെ അത് ചികിത്സിക്കേണ്ട സമയത്ത് ചികിത്സിക്കുക. അജലെത്തിയാൽ അത് കലാകതറാണ്, അതിലൊന്നും മാറ്റമില്ല. എന്നാൽ മൊത്തം ആളുകൾക്ക് ചീത്തപ്പേരുണ്ടാവുന്ന വിധത്തിൽ ഇങ്ങനെയുള്ള ശ്രമങ്ങൾക്ക് മുതിരുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ജാഗ്രത പുലർത്തുക. ഇത്തരത്തിലുള്ള അപകടം പിടിച്ച കർമ്മങ്ങളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാതിരിക്കുക എന്ന ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാ sirajidheen latheefiയുടെ മറ്റു പല കാര്യങ്ങളും വെച്ചുകൊണ്ടുള്ള വീഡിയോകൾ വരാനുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.